Wayanad മേപ്പാടിയിൽ വനത്തിൽ അതിക്രമിച്ചു കയറിയ ഷൂട്ടിംഗ് സംഘം പിടിയിൽ. അരണമല വനമേഖലയിൽ അതിക്രമിച്ചു കയറിയ പതിനഞ്ച് ആളുകളെയാണ് വനംവകുപ്പ് പിടികൂടിയത്. ഇവരിൽ നിന്ന് ഡ്രോണുകളും വനം വകുപ്പ് പിടിച്ചെടുത്തു. ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക്, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്താണ് ഇവർ എങ്ങനെയാണ് ഇങ്ങനെ അതിക്രമിച്ചു കടന്നത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, ഇന്ന് ഉച്ചയോട് കൂടിയാണ് അരണമല മേപ്പാടിക്ക് സമീപമുള്ള ഈ ചൂരൽമലയ്ക്കൊക്കെ സമീപത്തുള്ള അരണമല വനമേഖലയിൽ ഡോക്യുമെന്ററി ചിത്രീകരണത്തിനായി പതിനഞ്ചംഗ സംഘം വനത്തിൽ അതിക്രമിച്ചു കയറിയത്. ചൂരൽമല പുത്തുമല ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകരാണ് ഈ ഇവർ വനത്തിൽ അതിക്രമിച്ചു കയറിയ വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഈ മേഖലയിൽ എത്തുകയും ഈ പതിനഞ്ചോളം വരുന്ന സംഘത്തെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ കയ്യിൽ നിന്ന് ഡ്രോണുകളും അതുപോലെ തന്നെ ക്യാമറകളും മറ്റ് ഈ നാടൻ തോക്കുകളുടെയൊക്കെ കളിത്തോക്കുകൾ പോലെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ പിടിച്ചെടുത്തിട്ടുണ്ട്. കോഴിക്കോട്, ഹൈദരാബാദ് സ്വദേശികളാണ് വനത്തിൽ അതിക്രമിച്ചു കയറിയതെന്നാണ് വനം വകുപ്പ് ലഭിച്ച വിവരം. ഈ അരണമല എന്ന് പറയുന്ന ഭാഗം എന്നത് സ്ഥലം ചൂരൽമലയോട് ചേർന്ന് കിടക്കുന്ന വനമേഖലയാണ്. ഒപ്പം വേനലായതുകൊണ്ട് തന്നെ വനത്തിൽ ഇപ്പോൾ അതി വനത്തിൽ പ്രവേശിക്കുന്നതിന് വിലക്കുകളുണ്ട്. രാവിലെ പതിനൊന്നരയോട് കൂടിയാണ് മേപ്പാടിയിൽ നിന്നെത്തിയ സംഘം ഈ ഉൾവനത്തിലേക്ക് ഷൂട്ടിംഗ് ഡോക്യുമെന്ററി ചിത്രീകരിക്കാനായി എത്തിയത്. പിന്നീടാണ് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തുകയും ഇവരിപ്പോൾ വനം വകുപ്പിന്റെ കസ്റ്റഡിയിലുമാണുള്ളത്. പുത്തുമല വനം വകുപ്പിന്റെ ഫോറസ്റ്റ് ഓഫീസിൽ ഇവരിപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പതിനഞ്ചംഗ സംഘം ഇന്നലെ മുതൽ ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയോട് കൂടിയാണ് ഉൾവനത്തിലേക്ക് പ്രവേശിക്കാനായി എത്തിയത്. ഉച്ചയ്ക്ക് മുൻപ് വനത്തിൽ അതിക്രമിച്ചു കയറുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ശ്രുതി.
ശരി.